പ്രിയരെ നമസ്കാരം. ഉപസർഗങ്ങളെ വിജയകരമായി ജയിക്കുമ്പോൾ യോഗാഭ്യാസിക്ക് വിവിധ ശക്തികൾ ലഭിക്കുന്നു. ഇവ ഐശ്വര്യം അഥവാ സമ്പത്ത് എന്നറിയപ്പെടുന്നു. ഇതിൽ എട്ട് ശക്തികളുണ്ട്. ആദ്യത്തേത് അനിമ എന്നാണ് അറിയപ്പെടുന്നത്. പ്രപഞ്ചത്തിൽ എവിടെ നിന്നും താൻ ആഗ്രഹിക്കുന്ന ഏതൊരു വസ്തുവും തൽക്ഷണം നേടാൻ ഇത് ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നു. രണ്ടാമത്തേത് ലഹിമ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. മൂന്നാമത്തേത് ശക്തി പ്രാപ്തിയാണ്. ഇതുവഴി ത്രിലോകങ്ങളിലുള്ള ഏതൊരു വസ്തുവും പ്രാപിക്കാം. നാലാമത്തെ ശക്തിയെ പ്രകാമ്യം എന്ന് വിളിക്കുന്നു. ഇത് ഒരു വ്യക്തിക്ക് പ്രപഞ്ചത്തിലെ എല്ലാ സമ്പത്തും നേടുവാനുള്ള ശക്തി നൽകുന്നു. അണിമ, പ്രാപ്തി, പ്രകാമ്യം എന്നിവ തമ്മിലുള്ള വ്യത്യാസം അത്രത്തോളം വ്യക്തമല്ല. അഞ്ചാമത്തെ ശക്തിയെ മഹിമ എന്ന് വിളിക്കുന്നു. ഈ ശക്തിയിലൂടെ പ്രപഞ്ചത്തിലെ ഏത് സ്ഥലവുമായോ വസ്തുവുമായോ ബന്ധിപ്പിക്കാൻ കഴിയും. ആറാമത്തെ ശക്തിയായ ഇഷിത്വ ഒരാൾക്ക് മൂന്ന് ലോകങ്ങളിലും എവിടെയും സന്തോഷമോ അസന്തുഷ്ടിയോ ഉണ്ടാക്കുവാനുള്ള കഴിവ് നൽകുന്നു. ഏഴാമത്തെ ശക്തി വസിത്വമാണ്. വസിത്വം മറ്റു ജീവജാലങ്ങളെയും എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുവാനുള്ള ശക്തി നൽകുന്നു. എട്ടാമത്തെ ശക്തി കാമവാസയിത എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ഇഷ്ടാനുസരണം സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കഴിയും. ഈ എട്ട് ശക്തികൾ നേടിയ ഒരാൾക്ക് ജനനം, മരണം, വാർദ്ധക്യം, അസുഖം, സുഖം, അസന്തുഷ്ടി എന്നിവയൊന്നും അറിയില്ല. ഇന്ദ്രിയങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഭൗതിക വസ്തുക്കളും വിഷയമാകുന്നില്ല. അവന്റെ മനസ്സ് ബ്രഹ്മത്തിൽ മാത്രമാണ്. മറ്റെല്ലാം അയഥാർത്ഥങ്ങളാണ്. സ്വപ്നങ്ങളും ശകുനങ്ങളും ഭാവിയും പ്രവചിക്കാൻ ആളുകളെ അത് സഹായിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.